Hi dears, welcome back to my channel LEENUZZTALKZZ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ ഇന്ന് തൊട്ട് റെഗുലറായിട്ട് ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും കറക്റ്റ് ഒരു ടൈം ഷെഡ്യൂൾ വെച്ച് ഇടാമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. ഇപ്പം പക്ഷേ ഷോർട്സെല്ലാം ഞാൻ കറക്റ്റ് ആ ഒരു ടൈമിംഗ് അനുസരിച്ചാട്ടോ ഇപ്പോൾ ഇടുന്നത്. നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്ത് വെക്കും. അപ്പോൾ കുറേ നാളായി ജ്വല്ലറി മേക്കിങ്ങിനെ ചെയ്ത് ചെയ്ത് ഞാൻ വിചാരിച്ചു കുറച്ച് ക്രാഫ്റ്റ് കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് തന്നെ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തന്നെ മടുപ്പ് വരും കേട്ടോ. അപ്പം നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ മറ്റേ എന്തുവായിരുന്നു, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടായിരുന്നു ചെയ്തത്. ഗ്ലൂ ഗൺ എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ട് ചെയ്തതാട്ടോ. അപ്പം ഇന്നൊരു മാലയുടെ മേക്കിംഗ് വീഡിയോ കൂടെ കാണിക്കാമെന്ന് വിചാരിക്കും. ഇത് എൻ്റെ കയ്യിലിരുന്ന കുറച്ച് ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് ആട്ടോ ഇത്. ഇതെനിക്ക് തോന്നുന്നു 4 mm 6 mm എങ്ങാണ്ടാ എന്തോ ആണ്, എന്തോ സൈസാണ്. അപ്പം ഞാൻ പറഞ്ഞ സ്റ്റോഴ്സിൽ നിന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു നോക്കുക. കാരണം അവിടെ എല്ലായിടത്തും ഇതിൻ്റെയൊക്കെ റേറ്റ് ഇത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കണം കേട്ടോ. ഒത്തിരി സാധനങ്ങൾ നമ്മൾ എടുക്കണം. അപ്പം അത്രയൊക്കെ എടുക്കാൻ പറ്റുന്നവരങ്ങനെ എടുക്കുക, അല്ലാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. ഞാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ ഞാനങ്ങനെ വാങ്ങിക്കാറുള്ളൂ. ഒരുപാട് ഞാനങ്ങനെ വാങ്ങിച്ചങ്ങനെ കളയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നിരുന്ന് സംഭവങ്ങളെല്ലാം അങ്ങ് അഴുക്കായിപ്പോകും. അതുകൊണ്ട് പിന്നെ ഓർഡർ വരുന്നതനുസരിച്ച് അങ്ങ് ചെയ്ത് ചെയ്തങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ മാലയായാലും ഒത്തിരി ഞാൻ അധികം അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കത്തില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ബാക്കി വരുന്ന ചാംസൊക്കെ ഉണ്ടല്ലോ, കോയിൻസൊക്കെ, അതൊക്കെ വെച്ചിട്ട് ഞാൻ മിസ്മാച്ചായിട്ട് ചെയ്തിട്ടുള്ളൊരു മാലയാട്ടോ ഇത്. ഇത് ഞാൻ 2 ലെയറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ത്രെഡാണെങ്കിൽ മാക്രേമിൻ്റെ ത്രെഡാട്ടോ. അത് ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ച മാക്രേം ത്രെഡിൻ്റെ ആ ഒരു തിക്നെസ് കുറച്ച് കുറവാണ്. അപ്പം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തിക്നെസ് അതിന് 2 mm, 4 mm, 3 mm എന്നൊക്കെ കൊടുത്തിട്ടില്ലേ, അതാണ് അതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞേക്കുന്നത്. ആ ഒരു തിക്നെസ് കൂടെ നോക്കിയിട്ടൊരു 3 or 4 വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. 2 ഞാൻ ഇപ്പോൾ വാങ്ങിച്ച 2 ആട്ടോ. ആ ഒത്തിരി അങ്ങ് കട്ടിക്കുറവാണ്. അപ്പം മഞ്ചാടിമാലയൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല കട്ടി വേണം കേട്ടോ. അപ്പം അതുകൊണ്ട് 3 or 4 എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ നോക്കുക. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് ജസ്റ്റ് ഒരു എല്ലാ ദിവസവും ഇങ്ങനെ എനിക്ക് ലോങ് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ഒരിടയ്ക്ക് ഞാനിങ്ങനെ എപ്പോഴും അപ്ലോഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോഴാണെങ്കിലും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നെറ്റ് ഒരു പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെയൊക്കെ ചെറിയ ചെറിയ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഷോർട്സ് തന്നെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നെറ്റ് അങ്ങനെ തീരത്തില്ല. ഇത് പക്ഷേ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നെറ്റ് പകുതി അങ്ങ് പോവുകയാണ്, ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. നേരത്തെ ഇങ്ങനെ ചെറിയ ചെറിയ ഒരു 7 മിനിറ്റ് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടും, ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടും, 15 സെക്കൻഡ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ പെട്ടെന്ന് അത് അപ്ലോഡ് ആവുമായിരുന്നു. ഇപ്പം എന്തൊക്കെയോ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ശരിക്കും ഒരുപാട് സമയമെടുക്കും ഷോർട്സ് അപ്ലോഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഒത്തിരി സമയം എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോയുടെ കാര്യം പിന്നെ പറയണ്ടായല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my ലൈഫും എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് അങ്ങ് കൂട്ടിക്കലക്കി അങ്ങ് വീഡിയോ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം.
പിന്നെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങുന്ന സമയത്താണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ ചിലരൊക്കെ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുമായിരിക്കും. എന്നിരുന്നാലും അവരൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. കാരണം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പുറത്തു നിന്നുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ പരിശ്രമിക്കുക. മറ്റകത്തുള്ളവരും വേണം, എന്നിരുന്നാലും പുറത്തുള്ളവരായിരിക്കും കുറച്ചുകൂടെ, അവരല്ലേ കുറച്ചുകൂടെ നമ്പേഴ്സ് കൂടുതൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതാട്ടോ നമ്മുടെ മാല 2 ലെയറിൽ ഇങ്ങനെ വന്നിട്ട് ലാസ്റ്റ് 1 ലെയർ വരുന്ന മിക്സ്ഡ് ആയിട്ടുള്ള കോയിൻസ് ആട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye, thank you.